ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് രാവിലെ ഒരു കുഞ്ഞു ഡേ my life കേട്ടോ. അധികമൊന്നുമില്ല, കുറച്ച് ഈച്ചെടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ രാവിലെ കടലക്കറിയും നമ്മൾ ദോശയായിട്ട് ഉണ്ടാക്കി, മിക്സിയിലാട്ടി അരച്ച മാവ് കൊണ്ട് ദോശ ഉണ്ടാക്കി. അപ്പോൾ അതാ രാവിലത്തെ പിന്നെ എന്താണ് മരുന്നൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ കഴിച്ചിട്ട് എന്തെങ്കിലും മരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര ഡോസാകും. അപ്പോൾ എനിക്ക് റിയാസ്കാക്ക് തോനെ മരുന്നും ഉണ്ട്. അപ്പോൾ കുട്ടികളൊന്നും എണീച്ചിട്ടില്ല കേട്ടോ, അവരൊക്കെ എണീക്കണുള്ളൂ. അപ്പോൾ ഞാൻ വേഗം ദോശയൊക്കെ ചുട്ട് കടലക്കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ നമുക്കിന്ന് ഫാത്തിമക്കുട്ടിൻ്റെ സ്കൂളിൽ നിന്ന് തന്നതാട്ടോ ഒരു ടോക്കൺ. വേറൊരു ലയൺ സ്കൂൾ പറഞ്ഞിട്ടൊരു സ്കൂളുണ്ട്, അവിടെ പോയിട്ട് വാങ്ങണം കിറ്റ്. അപ്പം 31-ാം തീയതിക്കാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതാ, അപ്പോൾ അതിന്ന് ഞങ്ങൾ പോകണം. അപ്പോൾ ഒരു 9:30-ക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഞാനും ഇതാ റിയാസ് കാക്കുള്ള ഗുളികയാണ് കേട്ടോ അതൊക്കെ. പിന്നെ റിയാസ് ഖാൻ്റെ കാലിൽ ഇതാ എന്തൊക്കെയോ ഓയിൻമെൻറ്റൊക്കെ തേച്ച് അങ്ങനെ നിൽക്കുകയാണ്, വേദനയും നീരൊക്കെ പോകാൻ. അപ്പോൾ നീരൊക്കെ ലേശം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഗുളിക എൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്കുള്ള ഗുളികയാണ്. രാവിലെയും വൈകിട്ടും കഴിക്കണം കേട്ടോ, അതേപോലെ വൈകിട്ടും കഴിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ഗുളികയും മരുന്നും ഒക്കെ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോകാൻ നിൽക്കുമ്പോഴത്തേന് ഒരു റാലി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂളിൽ നിന്ന് റാലി ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ അവിടുന്ന് കുറച്ച് ദൂരമുള്ള സ്കൂളാട്ടോ, വലിയ സ്കൂളാണ്, ലയൺസ് സ്കൂൾ എന്ന പേര്. അപ്പോൾ നമ്മുടെ പോലെ ഭിന്നശേഷിക്കാരുള്ള ആൾക്കാരാട്ടോ ഇരിക്കണത്. ഒരു മഞ്ഞ സാരി ഉടുത്ത ടീച്ചറാണ്, ഭിന്നശേഷിത്തിലെ ടീച്ചറാട്ടോ. അപ്പോൾ പിന്നെ അവരിങ്ങനെ ജാഥ ഇറങ്ങിയപ്പോൾ നമുക്കും വേണമെങ്കിൽ പോവാം. ഞാൻ പിന്നെ ദൂരെ നടക്കാൻ വയ്യാത്തതുകൊണ്ട് പോയില്ല കേട്ടോ. അപ്പോൾ അവർ വരുന്നത് നോക്കിയിട്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ നിന്നു. അപ്പം ഇനി ഇവർ ചെറിയൊരു റാലി നടത്തിയതും വരും കേട്ടോ, വേഗം വരും. കുറച്ച് ആ ജംഗ്ഷൻ വരെ പോവും, അത് കഴിഞ്ഞാൽ വരും. അപ്പം ഞങ്ങൾ ഇവർ ഇങ്ങനെ പോയ ശേഷം എല്ലാ സ്കൂളത്തും ഭിന്നശേഷി, എല്ലാ ഭിന്നശേഷി സ്കൂളിലത്തെ ഒരു കുറച്ച് കുറച്ച് ആൾക്കാരാട്ടോ അപ്പോൾ നമ്മുടെ ഈ ഇതിൽ മണ്ഡപത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ കുറച്ച് റാലി ഇങ്ങനെ ബലൂണും ഇതൊക്കെ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയുന്ന ആൾക്കാർ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിവർ റാലി പോയ ശേഷം വണ്ടി അങ്ങോട്ട് ഉള്ളിൽ കയറ്റിയിട്ട് ഞങ്ങളവിടെ പോയിരുന്നു. പോയവർക്കൊക്കെ ചായയും കടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ പ്രസംഗം ഒക്കെ കഴിഞ്ഞ് ഒരു 12:30 1 മണിയൊക്കെ ആയിക്കണം കേട്ടോ ഫുഡ് കഴിക്കുമ്പോൾ. ഞങ്ങൾ ഫുഡൊന്നും ഉണ്ടായിരുന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിൽ ഞാൻ കുട്ടികളെയൊക്കെ വിളിച്ചിട്ട് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മനുഷ്യനെ എന്തോ ഭാഗ്യത്തിന് വിളിച്ചു. അവൾക്ക് ഇപ്പോൾ പനി ഭേദമുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ടാളും നല്ല ഉറക്കമായിരുന്നു, റജിബി റീസൊക്കെ. അപ്പോൾ റിൻഷി ഞാനും ഫാത്തിമയും റിയാസ്കിയും പാടായിട്ട് വന്നത്. റിയാസ്കി ഒന്നും വന്നില്ല ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണമെന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അറിഞ്ഞുണ്ടായിരുന്നു കേട്ടോ. പോയി കിറ്റ് വാങ്ങിയിട്ട് അങ്ങനെ വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ പോയപ്പോഴാണ് അറിഞ്ഞത് പ്രസംഗം, അവൻ്റെ ഓരോ 10ാം ക്ലാസ് ഇപ്രാവശ്യം പാസ്സായ കുട്ടികൾക്കുള്ള ഒരു ഗിഫ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങനെ റാലി കഴിഞ്ഞതും ഞങ്ങളങ്ങനെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോയി.
പിന്നെ റിയാസ് ഖാനെ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ കാലിന് സുഖമില്ലാത്തതുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇറങ്ങിയില്ല വണ്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ അതിൻ്റെ ഇടയിൽ വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇതാ അവിടെ പണിക്ക് പോണ ഒരു പെൺകുട്ടി കേട്ടോ, അത് റിയാസ് ഖാനെ വിളിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അങ്ങനെ അവർ പോയി. പിന്നെ ഞങ്ങൾ സ്കൂളിലേക്ക് പോയിട്ട്, അപ്പം ഞാൻ ഈ സ്കൂൾ ആദ്യമായിട്ടാട്ടോ കാണുന്നത്, വരുന്നത് ഇവിടെ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാട്ടോ അങ്ങോട്ട് വരുന്നതൊക്കെ. അപ്പോൾ വന്നപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. വലിയ സ്കൂളാണ്, ഗ്രൗണ്ടൊക്കെ ഉണ്ട് കണ്ടോ. പിന്നെ ഞാൻ ഇവിടേക്ക് ഇത് നമ്മുടെ പ്രൈവറ്റ് സ്കൂളാണെന്ന് തോന്നുന്നു കേട്ടോ, ഗവൺമെൻറ്റാണോ പ്രൈവറ്റ് പോലെ ഉണ്ട് കാണുമ്പോൾ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാട്ടോ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ സ്കൂൾ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റിയാസ്ക ഗ്രൗണ്ടിൽ വണ്ടിയൊക്കെ നിർത്തി. പിന്നെ ഞാനിങ്ങനെ നിന്ന് എല്ലാവിടെയും ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ അവർ റാലി കഴിഞ്ഞിട്ട് എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഷീറ്റൊക്കെ ഇട്ട ഒരു ഇത് കാണാനുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലാട്ടോ ഓഡിറ്റോറിയം വരുന്നത്. അപ്പോൾ അവിടെ ചായയും കടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓരോ ഗ്ലാസ് ചായ കുടിച്ചു കേട്ടോ, കടിയൊന്നും കഴിച്ചില്ല. പിന്നെ അവിടുത്തെ ഓണപ്പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. സഷ്മ എന്നുള്ളൊരു സംഘടനയാണ് ഇത് സംഭവം. അപ്പോൾ അവരാണ് പിരിച്ചിട്ട് ഇങ്ങനെ കിറ്റ് കൊടുക്കുന്നത്. കുറേ എല്ലാ സ്കൂളിൽ നിന്നും കുറച്ച് കുറച്ച് പേര് തിരഞ്ഞെടുത്തിട്ട് സഷമ എന്നുള്ള ഒരു, അപ്പോൾ നിറയെ കിറ്റും ഓണം ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന് എല്ലാവരും റാലിക്ക് പോയിക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് വന്നവർ വന്നവർ അങ്ങനെ സീറ്റ് പിടിച്ചിരുന്നു. പിന്നെ അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞത് അങ്ങോട്ട് തിരക്ക് ഇങ്ങോട്ട് വരാൻ തുടങ്ങിയിട്ട് അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ഓണം ഇട്ടത് കാണാൻ. പിന്നെ നമ്മുടെ ഫാത്തിമക്കുട്ടി ഇതൊക്കെ കണ്ട് അന്തപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ, അങ്ങനെ അന്തപ്പെട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഒരു വടയും ചായ കൊടുത്തപ്പോൾ കുടിച്ചില്ല കേട്ടോ, വട കൊടുത്തു. പിന്നെ കിറ്റുകളൊക്കെ കണ്ടോ നിറയെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ റാലി കഴിഞ്ഞിട്ട് മടങ്ങി വരുന്ന ഒരു സീനാട്ടോ അത്. പിന്നെ ഒക്കെ കയ്യിൽ ഓരോ ബലൂൺ ഉണ്ട്. ഞാനിങ്ങോട്ട് കൊണ്ടുവന്നു രണ്ട് ബലൂൺ കൊണ്ടുവന്നു. അപ്പോൾ അത് റെജിക്കുട്ടി റേസ്കുട്ടിക്കും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അവർ വീടെത്തി കുറച്ച് കഴിഞ്ഞ് അതിനൊക്കെ പൊട്ടിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത് രാത്രിയാണ്. ഇവർ ഉറങ്ങുമ്പോൾ എന്തായാലും 10, 11, 12 മണിയൊക്കെ ആവും. ഞാൻ റൂമിലിങ്ങനെ കിടന്നിട്ട് വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു പണിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. ചെറിയ ചെറിയ സൗണ്ടുകളൊക്കെ ഉണ്ടാവും, ബാക്ക് സൗണ്ടുകൾ. പിന്നെ നമ്മുടെ ആൾക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. കുറേ എല്ലാ ഭിന്നശേഷിക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരുടെ കുറച്ച് പ്രസംഗങ്ങളും ഓരോരുത്തർ, പിന്നെ നമ്മുടെ അടുത്ത സ്വാമിജി ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ ഭാഗത്തു നിന്നും ഓരോ ആൾക്കാർ കേട്ടോ. പിന്നെ നമ്മുടെ സ്കൂളിൽ നിന്ന് ആകെ 10 പേരെ ഉണ്ടായിരുന്നു ചൈതന്യേന്ന്. പിന്നെ നമ്മുടെ ഒരു സീരിയൽ നടനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അയാളുടെ പേരൊന്നും എനിക്കറിയില്ല. ഒരു തടിച്ചിട്ട് കണ്ണാടിയൊക്കെ ഇട്ടിട്ട് ഒരാൾ. അയാൾ പാലക്കാട് ഒലവക്കോടുള്ള ആളാണ് കേട്ടോ, പാലക്കാടത്തെ ആളാണ്. പിന്നെ സീരിയലിലൊക്കെ വരുന്ന ആളാണ്. അങ്ങനെ അവൻ്റെ വിളക്ക് കത്തിക്കലും പിന്നെ സമ്മാനദാനം പിന്നെ അവൻ്റെ അവാർഡ് ദാനം ഒക്കെ കഴിഞ്ഞ് എല്ലാം കുറേ നേരം പ്രസംഗിച്ചു കേട്ടോ. നമ്മുടെ ഭിന്നശേഷി ടീച്ചർ കുറേ അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നമ്മുടെ കണ്ണ് ദാനം, അങ്ങനെ കണ്ണുദാനം ചെയ്യണവൻ്റെ ഒരു ടീച്ചറുണ്ടായിരുന്നു, കണ്ണ് ദാനം ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് കുറേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫോട്ടോ എന്താ ആ കാണുന്ന ആളാട്ടോ നമ്മുടെ സീരിയൽ താരം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനൊരു 12:30 ആയപ്പോൾ 1 മണിയൊക്കെ ആവാനായി. അപ്പോൾ ഞാൻ ഫാത്തിമക്കുട്ടിക്ക് ചോറ് കൊടുക്കട്ടെ കൊണ്ട് വേഗം വന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ ഇരുന്നു, ഫുഡൊക്കെ കഴിക്കാനിരുന്നു. പിന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിത്തെ ചെയർമാൻ അവർ പോവുകയാണ് കേട്ടോ. അവർ എന്തോ പ്രസംഗമൊക്കെ കഴിഞ്ഞപ്പോൾ അവരങ്ങനെ പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. എല്ലാവരും കണ്ട് ലൈക്ക് അടിക്കാനൊന്നും മറക്കണ്ട. അപ്പം ഇവരിങ്ങനെ ഓണൊക്കെ ആയിട്ട് ഇങ്ങനെ കൊടുക്കണോണ്ട് നമ്മൾക്ക് ഇതിൽ പങ്കെടുക്കാനും ഒരവസരം കിട്ടിയെന്ന് തന്നെ പറയാം. പിന്നെ നമുക്കിത് ആ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഫാത്തിമാക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. അപ്പം ഞങ്ങളും അങ്ങനെ എല്ലാവരും ഇരുന്നപ്പോൾ ഞങ്ങളും ഇരുന്നു. കുറേ കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു, അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അവിടെ ഒരു എന്താ പറയുക, ക്യാരറ്റും കടലയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ബിരിയാണി ആയിരുന്നു. പിന്നെ നല്ല പായസവും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുള്ള ഒരു പായസം ഉണ്ടായിരുന്നു. പിന്നെ ഫാത്തിമക്കുട്ടി പിന്നെ ഉള്ളതുകൊണ്ട് എനിക്ക് ശരിക്കും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അവളുടെ രണ്ട് കൈയും പിടിച്ചില്ല, അവളിതൊക്കെ തട്ടിവിടും. അപ്പോൾ ആദ്യം അവൾക്ക് കൊടുത്ത ശേഷം നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് അങ്ങനെ ഞാൻ അവൾ വിട്ടില്ല വീഡിയോ എടുക്കാൻ. എന്നാലും ഞാൻ എങ്ങനെയൊക്കെ എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ റിയാസ്ക്ക് ഒരു വാടക പോയപ്പോൾ നമ്മൾ വേറെ വണ്ടിയിലാട്ടോ വന്നത്. നമ്മുടെ ഫാത്തിമക്കുട്ടിയുടെ സ്കൂളത്തെ സ്കൂൾ ബസ്സിലത്തെ ഏട്ടനുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവൻ്റെ വണ്ടിയിലാട്ടോ ഞങ്ങൾ വന്നത്. അപ്പോൾ ഓട്ടോക്ക് പൈസ ഒക്കെ കൊടുത്തിട്ട് ഞങ്ങൾ അങ്ങനെ വന്നു. റിയാസ്ക്ക് വാടക കിട്ടിയപ്പോൾ പോയതാട്ടോ. പിന്നെ വീടെത്തുമ്പോൾ 2 മണിയായി, 2:30 ആയി. അപ്പോൾ അവർ നമ്മളെ രാവിലെ കണ്ടിട്ടില്ല. അങ്ങനെ ഇവർ ഉറങ്ങുമ്പോൾ ഞാൻ വന്നതല്ലേ. പിന്നെ അവർ നമ്മളെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം കാണിച്ചു. പിന്നെ അങ്ങനെ ഇതാ അതിൽ റസ്ക്കും ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവർക്ക് കൊടുത്തു. ലേസും 3 എണ്ണം കഴിക്കാനുള്ളതുണ്ടായിരുന്നു. പിന്നെ നമ്മളെപ്പോഴും ഉള്ള പോലെ തന്നെ പപ്പടം, സേമിയ, പരിപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതെങ്കിലും ഇത് ഒരു ചെറിയ കിറ്റ് കിട്ടി അൽഹംദുലില്ലാ. നമ്മുടെ ഇത് പ്രതീക്ഷിക്കാണ്ട് കിട്ടിയ ഒരു കിറ്റ് കേട്ടോ, കിറ്റാണ്. നമ്മൾ ഈ സഷ്മൻ്റെ ഒരു കിറ്റ് നമ്മൾ ഇതുവരെ പ്രതീക്ഷിച്ച് അറിയില്ലായിരുന്നു, എനിക്ക് അറിയും കൂടി ഇല്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ഫാത്തിമക്കുട്ടിൻ്റെ സ്കൂൾ മുഖേന കേട്ടോ നമുക്കിത് കിട്ടിയത്. അപ്പോൾ എന്തായാലും തന്നവർക്ക് പഠിച്ച ദീർഘായുസ്സും ആഫിയത്തൊക്കെ ഇട്ട് കൊടുക്കട്ടെ അൽഹംദുലില്ലാ. നമുക്കത് അർഹതപ്പെട്ടവൻ്റെ കയ്യിൽ തന്നെ കുറേ പേരുടെ കയ്യിലെത്തിയല്ലോ. അതുകൊണ്ട് അവർക്ക് അതിനുള്ള കൂലിയും പ്രതിഫലം അള്ള കൊടുക്കും. അപ്പോൾ ഇതാ വന്നത് മക്കളൊക്കെ പാടെ വലിച്ചിടുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട്, അരിയൊക്കെ ഉണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.